മുഴുവൻ എടുത്ത് നെഞ്ചത്ത് ചവിട്ടി അവിടെ നൃത്തം ചവിട്ടുന്നത് രാജ്യദ്രോഹികളാണ്. അവർക്ക് നാടല്ല വലുത്, അവർക്ക് ഈ നാട്ടിലെ ജനങ്ങളല്ല വലുത്, അവർക്ക് അധികാരവും പണവുമാണ് ആവശ്യം, സ്ഥാനമാനങ്ങളാണ് അവർക്ക് ആവശ്യം. പക്ഷെ ഭാരതാംബയുടെ മക്കളായ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ആവശ്യം എന്താണ്? അവർക്കാവശ്യം അമ്മയുടെ മാനം കാക്കുക എന്നുള്ളത്. ഭാരതാംബയുടെ മാനം കാക്കാനാണ്. ഈ വിഭജനമുണ്ടായ സന്ദർഭത്തിൽ പാകിസ്ഥാനിലൊക്കെ അവിടെ ജീവിക്കാൻ നിവൃത്തിയില്ലാതെ അവിടെ നിന്നും പലായനം ചെയ്ത് ജീവരക്ഷാർത്ഥം ഓടി ഈ ഭാരതത്തിലേക്ക് വന്ന നിരവധി ആളുകൾ, അവർ ശരീരമാസകലം വ്രണം, പരിക്കേറ്റ് രക്തം വാർന്നൊലിച്ച് അവർ ഈ ഭാരതത്തിലേക്ക് വന്നു. എല്ലാം നഷ്ടപ്പെട്ടവർ, വീട് നഷ്ടപ്പെട്ടവർ, സ്വന്തക്കാർ നഷ്ടപ്പെട്ടവർ. അങ്ങനെ നമ്മുടെ സഹോദരന്മാർ ഡൽഹിയിലെ അവിടെ വലിയൊരു അഭയാർത്ഥി ക്യാമ്പ് അവിടെ ഉണ്ട്.